രാഷ്ട്രീയത്തിൽ കളികളും കള്ളക്കളികളുമൊക്കെ സാധാരണമാണ്. പക്ഷേ കുറേയൊക്കെ സദാചാരമുണ്ടാകും. രാഷ്ട്രീയ സദാചാരം പാലിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പരിധിവരെയെങ്കിലും വേണ്ട കാര്യമാണ്. ബിജെപിയെ സംബന്ധിച്ച് അങ്ങനെയൊരു രാഷ്ട്രീയ സദാചാരമുണ്ടോ? അധികാരം പിടിച്ചെടുക്കാനും അധികാരം നിലനിർത്താനും ആ പാർട്ടി എക്കാലത്തും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമുക്കറിയാം. ഗോവയിൽ ഇപ്പോഴത്തെ സർക്കാരല്ല, അതിനു മുമ്പ് അവിടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് കോൺഗ്രസിനാണ്. പക്ഷേ ഞങ്ങൾ അവിടെ ഭരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബിജെപിയുടെ നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാർ രംഗത്തിറങ്ങുന്നു. അവർ കോൺഗ്രസിനെ നെടുകയല്ല, മുക്കാൽ പങ്കും പിളർത്തി ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടാണ് അവിടെ സർക്കാരുണ്ടാക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇതേപോലെ മറ്റ് പല സംസ്ഥാനങ്ങളിൽ അവർ ചെയ്തിട്ടുണ്ട്, കർണാടകയിൽ ചെയ്തിട്ടുണ്ട്. എതിരാളികളെ പിളർത്തുക, ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് ജയിപ്പിച്ച ആളുകളെ, ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഒരു വ്യക്തിക്ക് മാത്രമല്ലല്ലോ, ഏതെങ്കിലും ഒരു ആദർശത്തിന്റെ പേരിൽ നിൽക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യുന്നത്. അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളുകളെ രാഖ്യുരാമാനം മറുകണ്ഠം ചാടിക്കുന്നു. 1 കോടിയും 2 കോടിയുമല്ല. കർണാടകയിൽ പണ്ടൊരു MLA പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 100 കോടിയാണ് അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കോടികൾ മറച്ചുകൊണ്ട് ഇപ്പുറത്തേക്ക് ആളുകളെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ബിജെപിക്ക് ഒരു പുത്തൻ പരിപാടിയൊന്നുമില്ല. മറ്റു പാർട്ടികൾ ഇതൊക്കെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് മറ്റ് BJP തന്നെയാണ്. മാത്രമല്ല, ബിജെപിയുടെ ഈ രാഷ്ട്രീയ കളിക്ക് ശേഷമാണ് നമ്മൾ റിസോർട്ട് രാഷ്ട്രീയം എന്ന പുതിയൊരു വാക്കും തന്നെ ഈ രാഷ്ട്രീയ പാഠത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അതായത് ജയിച്ചു കഴിഞ്ഞാൽ congress ആണെങ്കിലും മറ്റു പല പാർട്ടികളാണെങ്കിലും, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്ക് തങ്ങൾ വിജയിപ്പിച്ച MLA-മാരെയോ MP-മാരെയോ ഒന്നും അത്ര വിശ്വാസം ഇല്ല, അപ്പോഴുമില്ല ഇപ്പോഴുമില്ല. കാരണം അവരപ്പുറം ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരുടെ കണ്ണ് ഈ പച്ച നോട്ടുകൾ കണ്ടു കഴിഞ്ഞാൽ മഞ്ഞളിക്കുമെന്നുള്ളത് കോൺഗ്രസ്സുകാർക്കറിയാം. അതുകൊണ്ട് ഏത് സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഭൂരിപക്ഷം കിട്ടിയാലും ഉടനെ തന്നെ MLA-മാരെ എല്ലാവരെയും ഒരു ബസ്സിനകത്താക്കിയിട്ട് ഏതെങ്കിലും ഒരു റിസോർട്ടിൽ, വളരെ റിമോട്ടായിട്ട് റിസോർട്ടിൽ കൊണ്ടുപോവുക എന്ന് കോൺഗ്രസിൻ്റെ ഒരു നയമായിരുന്നു. അത് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. കാരണം BJP എങ്ങനെയാണ് അള്ളിപ്പിടിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPക്കെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടത്തിന് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നു. അത് 2019 നമ്മൾ കണ്ടതാണ്. പക്ഷെ അന്നത് ക്ലച്ച് പിടിച്ചില്ല. 27 സംഘടനകൾ ഒരുമിച്ച് വന്നൊരു മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കിയെങ്കിലും അത് ക്രമേണ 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 വാലറ്റ് പോയിട്ട് അവസാനം പഴയ UPA മാത്രമായിട്ട് നിന്നു.
ഇത്തവണ അത് പാടില്ല എന്ന് വിചാരിച്ച് രംഗത്ത് വന്നിരുന്ന എല്ലാ നേതാക്കന്മാരും, മമതാ ബാനർജി, പവാർ, congress ഇൻ്റെ മല്ലികാർജുൻ ഖാർഗെയും rahul gandhi യും സോണിയാഗാന്ധിയും കേജ്രിവാൾ, സ്റ്റാലിൻ തുടങ്ങിയ എല്ലാ ആളുകളും ഒരേ മനസ്സായിട്ട് പറഞ്ഞു, ഇത്തവണ കഴിഞ്ഞ തവണ സംഭവിച്ച അബദ്ധം പറ്റാൻ പാടില്ല. വളരെ ശക്തമായ നീക്കമാണ് അവർ നടത്തിയത്. ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ ഇന്ത്യയെ രക്ഷിക്കുന്നവരാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് ആ സഖ്യത്തിൻ്റെ പേര് പോലും ഇന്ത്യ മുന്നണി എന്നാക്കിയത്. പക്ഷേ BJP വളരെ തന്ത്രപരമായിട്ടാണ് നീങ്ങിയത്. ഇന്ത്യ എന്ന് പറയുന്നത് വൈദേശികമായിട്ടുള്ള പദമാണെന്ന് വരുത്തി തീർക്കാൻ അവർ ഭാരത് എന്ന പദത്തിന് വളരെയധികം പ്രാമുഖ്യം നൽകി. രാജ്യത്തിൻ്റെ പേര് ഭാരത് എന്നാക്കി അവർ സ്ഥാപിച്ചു. അത് മാത്രമല്ല, അതുകൊണ്ടൊന്നും കാര്യം നേട്ടം ഉണ്ടാവില്ലല്ലോ. നേരത്തെ അവർ കെട്ടിപ്പൂട്ടിയിരുന്ന രാമജന്മഭൂമി പ്രശ്നം അത് വീണ്ടും രംഗത്ത് കൊണ്ടുവരികയും പണി പൂർത്തിയാവാത്ത ഈ ക്ഷേത്രത്തിന് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വന്നു. അതൊരു വലിയ നേട്ടം അവർക്കുണ്ടായിട്ടുണ്ട്. എന്നിട്ടും അവർക്ക് പേടിയായിരുന്നു, ഈ സഖ്യം വീണ്ടും ശക്തമായി കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും വലിയ തിരിച്ചടി ഉണ്ടാകും. നമുക്കറിയാം, കഴിഞ്ഞ UP തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 50% വോട്ട് പ്രതിപക്ഷത്തിനാണ് കിട്ടിയത്. പക്ഷേ പ്രതിപക്ഷം വെവ്വേറെ മത്സരിച്ചുകൊണ്ട് അവിടെ അധികാരം കിട്ടിയില്ല. അപ്പൊ ഇത്തവണ അവരെല്ലാവരും ഒരുമിച്ചാൽ UP ഉൾപ്പെടുന്ന രാജ്യത്തിന്റെ ഭാഗതയെ നിർണ്ണയിക്കേണ്ട 80 സീറ്റുള്ള UP ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ കൈവിട്ടു പോയാൽ ഭരണം പോകുമെന്നുള്ള കാര്യം അവർക്കറിയാം. അവിടെയാണ് പിളർക്കൽ രാഷ്ട്രീയവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതാണ് നമ്മൾ ബീഹാറിൽ കണ്ടത്. BJPക്ക് ഇങ്ങനെ പിളർക്കുക എന്ന് പറയുന്നതും ഇപ്പുറത്തേക്ക് ചാടിക്കുക എന്ന് പറയുന്നതൊന്നും അതൊരു വലിയ പുത്തനായുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ BJP പാളയത്തിലേക്ക് പോയ nitish kumar നേരത്തെ NDA സഖ്യം വിട്ടപ്പോൾ അമിത്ഷാ പറഞ്ഞ കാര്യം, ഇനി നമ്മൾ പലപ്പോഴും നാട്ടിൻപുറത്ത് പറയില്ലേ, ഈർക്കിൽ മുറിച്ചിടുക എന്ന് പറയില്ലേ, അതേപോലെ ഇനി ഈ ആളുമായിട്ടൊരു സഖ്യവുമില്ല, ഒരു തരത്തിലെ കൂട്ടുകെട്ടും ഉണ്ടാക്കില്ല എന്നാണ്. nitish കുമാറും പറഞ്ഞു, ഞാൻ ചത്താലും അപ്പുറത്തേക്ക് പോകുന്ന പ്രശ്നമില്ല. അത് പറഞ്ഞ് കുറച്ച് മുമ്പാണ്. അത് അദ്ദേഹം പറഞ്ഞിട്ട് നാവ് വായിലേക്ക് ഇടുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിന് തീരുമാനം വന്നു, അപ്പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥ വന്നു. rahul gandhi യുടെ ഈ bharat jodo yatra ബീഹാറിലെത്തുമ്പോൾ അതിനൊപ്പം താൻ ചേരുമെന്ന് പറഞ്ഞ ഒരാഴ്ച കൊണ്ടാണ് അദ്ദേഹം മറുകണ്ഠം ചാടിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചാടിക്കാൻ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയത്തിലെ ഒരു തത്വദീക്ഷയുമില്ലാതെ എന്തെങ്കിലുമൊക്കെ ഉറപ്പ് കൊടുത്തിട്ടായിരിക്കും ഇപ്പുറത്തേക്ക് ചാടിച്ചിട്ടുണ്ടാവുക. അത് പണമാണോ എന്താണോ നമുക്കറിയില്ല. എന്തായാലും ആ ഒരു രാഷ്ട്രീയം ഏറ്റവും ശക്തമായിട്ട് ഇവിടെ കളിക്കുന്നത് BJP ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ രാഷ്ട്രീയ സദാചാരങ്ങൾക്കൊന്നും ഒരു തരത്തിലുള്ള മടിയും വിലയുമില്ല. നമ്മുടെ കേരളത്തിൽ പോലും ഒരു ഘട്ടത്തിൽ നമ്മൾ കണ്ടല്ലോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യം ഇപ്പോഴും എൻ്റെയൊക്കെ മനസ്സിൽ മായാതെ കിടക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു 10-12 സീറ്റ് കിട്ടിയാൽ ഭരണം ഞങ്ങളുടേതായിരിക്കും. 12 സീറ്റ് 140 സീറ്റുള്ള ഒരു സംസ്ഥാനത്ത് കിട്ടിയാൽ ഭരണം പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ഒരു തന്ത്രം, അത് രാഷ്ട്രീയ സദാചാരത്തിൻ്റേതല്ല, അത് രാഷ്ട്രീയം എങ്ങനെയും കൈപ്പിടിയിൽ ഒതുക്കാനുള്ള കുതന്ത്രത്തിൻ്റേതാണ്. അതാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.